ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കുക, ഒരു അർദ്ധരാത്രി കോടിക്കണക്കിന് ആളുകൾ അഗാധമായ നിദ്രയിലാണ്. പെട്ടെന്ന് അതിർത്തിക്കപ്പുറത്ത് നിന്നും ആയിരക്കണക്കിന് മിസൈലുകൾ അഗ്നി തുപ്പുന്ന സർപ്പങ്ങളെ പോലെ ഇന്ത്യൻ നഗരങ്ങളെ ലക്ഷ്യമാക്കി കുതിച്ചു വരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ ഡൽഹിയും മുംബൈയും ബംഗളൂരുവും ചാരമാക്കാനാണ് ശത്രുവിന്റെ പ്ലാൻ. എന്നാൽ ആ നഗരങ്ങളുടെ ആകാശത്തിന് മുകളിൽ അദൃശ്യമായ ഒരു മാന്ത്രിക കവചം പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തെളിയുന്നു. ശത്രു അയച്ച ഓരോ മിസൈലും ആകാശത്ത് വെച്ച് തന്നെ വെണ്ണ പോലെ ഉരുകിത്തീരുന്നു. ഒരു പോറൽ പോലും ഏൽക്കാതെ ഭാരതം പുഞ്ചിരിക്കുന്നു. ഇത് ഏതെങ്കിലും സയൻസ് ഫിക്ഷൻ സിനിമയിലെ രംഗമല്ല, കഥയുമല്ല. വരാനിരിക്കുന്ന കാലത്തെ യുദ്ധഭൂമിയാണ്. നമ്മൾ ഇസ്രയേലിന്റെ അയൺ ഡോമിനെ കുറിച്ച് ധാരാളം കേട്ടിട്ടില്ലേ? എന്നാൽ ഇന്ന് ലോകം ചർച്ച ചെയ്യുന്നത് അതിനേക്കാൾ കരുത്തനായ ഇന്ത്യയുടെ പ്രൊജക്ട് കുശയെ കുറിച്ചാണ്. എന്താണ് ഈ project Kusha? American president Donald Trump പ്രഖ്യാപിച്ച ഭൂഖണ്ഡങ്ങളെ സംരക്ഷിക്കുന്ന ഗോൾഡൻ ഡോം എന്ന ഭീമാകാരമായ പദ്ധതിയും യുദ്ധം ഇനി കരയിലല്ല, കടലിലല്ല, അത് ബഹിരാകാശത്താണ്. തോക്കുകൾക്കും ടാങ്കുകൾക്കും എല്ലാം പകരം ലേസറുകളും സാറ്റലൈറ്റുകളും സംസാരിക്കുന്ന കാലം. മുന്നൂറ്റി മുപ്പത് ലക്ഷം കോടി രൂപയുടെ ബഹിരാകാശ പദ്ധതി മുതൽ ഇന്ത്യയുടെ ആകാശ രഹസ്യ യുദ്ധങ്ങൾ വരെ ആകാശത്തെ ഈ ആയുധ പന്തയത്തിന്റെ ചുരുളഴിക്കുകയാണ് നമ്മൾ. ആദ്യം തന്നെ ഇസ്രയേലിനെ കുറിച്ച് പറയാം. അവരെ കുറിച്ച് പറയാതെ ഇത് പൂർണ്ണമാകില്ല. നാലുപാടും ശത്രുരാജ്യങ്ങൾ കൊണ്ട് ചുറ്റപ്പെട്ടൊരു കുഞ്ഞൻ രാജ്യം. നാൽപ്പത്തിയെട്ടിൽ ഇസ്രയേൽ രൂപീകൃതമായ അന്ന് മുതൽ അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവർ പോരാടുകയാണ്. അറബ് രാഷ്ട്രങ്ങൾ ഒന്നിച്ച് മൂത്രമൊഴിച്ചാൽ ഭൂപടത്തിൽ നിന്നും ഒലിച്ചു പോകുന്ന ഒരു രാജ്യമെന്നാണ് പലരും പരിഹസിച്ചത്. പക്ഷെ ആധുനിക സാങ്കേതിക വിദ്യ കൊണ്ട് അവർ ആ പരിഹാസത്തിനൊക്കെ മറുപടി നൽകി. ഇന്ന് അവരെ പേടിച്ച് ഒളിച്ചിരിക്കുകയാണ് ഈ പറയുന്ന അറബ് രാജ്യങ്ങൾ. രണ്ടായിരത്തി ആറിൽ ഹിസ്ബുള്ളയുമായുള്ള യുദ്ധത്തിൽ ഇസ്രയേൽ നഗരങ്ങളിൽ റോക്കറ്റുകൾ മഴ പോലെ പെയ്തപ്പോഴാണ് തങ്ങളെ കാക്കാൻ ഒരു ആകാശ കവചം വേണമെന്നവർ തീരുമാനിക്കുന്നത്. ബ്രിഗേഡിയർ ജനറൽ ഡാനിയൽ ഗോൾഡ് എന്ന പ്രതിഭയുടെ നേതൃത്വത്തിൽ ഇസ്രയേലിന്റെ റാഫേൽ ഡിഫൻസ് സിസ്റ്റം ഈ അത്ഭുതം നിർമ്മിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇത് ഔദ്യോഗികമായി വിന്യസിക്കപ്പെട്ടു. എന്തുകൊണ്ടാണ് ഇതിനെ മാന്ത്രിക കവചം എന്ന് വിളിച്ചത്? ഇതൊരു ത്രിതല സംവിധാനമാണ്. ഒന്നാമത് റഡാർ യൂണിറ്റ്, വരുന്ന റോക്കറ്റിനെ നിമിഷങ്ങൾക്കുള്ളിൽ കണ്ടെത്തും. രണ്ട്, കൺട്രോൾ സെന്റർ, റോക്കറ്റ് എവിടെ വീഴുമെന്ന് കമ്പ്യൂട്ടറുകൾ കണക്കാക്കും. അത് ജനവാസ മേഖലയിലല്ലെങ്കിൽ വിക്ഷേപിക്കില്ല. പണം ലാഭിക്കാൻ വേണ്ടിയാണിത്. മൂന്ന്, ഇന്റർസെപ്റ്റർ മിസൈൽ, താമിർ മിസൈലുകൾ ആകാശത്ത് വെച്ച് ശത്രുവിനെ തകർക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ഒരു ആക്രമണം ലോകത്തെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. വെറും ഇരുപത് മിനിറ്റില് അയ്യായിരം റോക്കറ്റാണ് അവർ തൊടുത്തുവിട്ടത്. അയൺ ഡോമിന് താങ്ങാവുന്നതിലും അധികമായിരുന്നു അത്. സിസ്റ്റം ഓവർലോഡായി. ഇതിൽ നിന്നും പാഠം പഠിച്ചാണ് ഇസ്രയേൽ അയൺ ബീം എന്ന ലേസർ വിദ്യയിലേക്ക് മാറിയത്. ഇനി നമ്മുടെ അഭിമാനമായ ഇന്ത്യയുടെ കാര്യത്തിലേക്ക് വരാം. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച ആ കാര്യം, ഇസ്രയേലിന്റെ അയൺ ഡോമിനെ ലോകം പുകഴ്ത്തുമ്പോൾ അതിനേക്കാൾ പതിന്മടങ്ങ് കരുത്തുള്ള ഒരു സംവിധാനമാണ് ഇന്ത്യ രഹസ്യമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രൊജക്ട് കുശ എന്നാണ് ഇതിന്റെ പേര്. എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇസ്രയേലിന്റെ അയൺ ഡോം ചെറിയ റോക്കറ്റുകളെയും ഷോർട്ട് റേഞ്ച് മിസൈലുകളെയും, അതായത് ഏകദേശം എഴുപത് കിലോമീറ്ററിലൊക്കെ തകർക്കാനാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ കുശ ലക്ഷ്യം വെക്കുന്നത് മുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരെയുള്ള ശത്രുവിനെയാണ്. അതായത് അതിർത്തിയിൽ കടന്ന് നമ്മുടെ വായുമണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്നതിനും മുമ്പേ ശത്രുവിന്റെ മിസൈലിനെ നമുക്ക് ചാരമാക്കാൻ സാധിക്കും. ഇതും ഒരു ത്രിതല സുരക്ഷാ കവചമാണ്. ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്ന ഈ സിസ്റ്റത്തിൽ മൂന്ന് പ്രധാന ലെയറുകളുണ്ട്.
ഒന്ന്, അതായത് ലെയർ വൺ നൂറ്റമ്പത് കിലോമീറ്റർ ദൂരെയുള്ള ലക്ഷ്യങ്ങളെ തകർക്കും. ലെയർ ടു ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരെയുള്ള വിമാനങ്ങളെയും ഡ്രോണുകളെയും ഒക്കെ തകർക്കും. ലെയർ ത്രീ മുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരെയുള്ള ബാലിസ്റ്റിക് മിസൈലുകളെ വരെ തകർക്കാൻ ശേഷിയുള്ള ദീർഘദൂര ഇന്റർസെപ്റ്ററുകൾ റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങി ലോക പ്രശസ്തമായ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫിലെ ആ മിസൈൽ സിസ്റ്റത്തെക്കാൾ മികച്ച രീതിയിൽ ഇന്ത്യയുടെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലാണ് കുശ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് പൂർണ്ണമായും സജ്ജമാകുന്നതോടെ ഇന്ത്യയുടെ ആകാശത്ത് ഒരു ഈച്ചക്കുഞ്ഞിന് പോലും അനുവാദമില്ലാതെ കടക്കാനാവില്ല. അമേരിക്കയുടെയും റഷ്യയുടെയും സാങ്കേതിക വിദ്യകൾക്ക് ഒപ്പമോ അതിലും മുകളിലോ ആണ് ഇന്ത്യയുടെ ഈ മിസൈൽ പ്രതിരോധം നിൽക്കുന്നത്. പലരും ഈ ഒരു പ്ലാനിനെ പദ്ധതിയെക്കുറിച്ച് കേട്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഇസ്രയേലിനും ഇന്ത്യക്കും പിന്നാലെ ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ച പ്രഖ്യാപനമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റേത്. ഇതിന്റെ പേര് ഗോൾഡൻ ഡോം എന്നാണ്. എന്താണ് ഗോൾഡൻ ഡോം? ഇത് വെറും ഒരു മിസൈൽ പ്രതിരോധ സംവിധാനമല്ല, ഇതൊരു വൻകരയുടെ സംരക്ഷണമാണ്. അമേരിക്കയും കാനഡയും ഒക്കെ പൂർണ്ണമായും പൊതിഞ്ഞു നിൽക്കുന്ന ഒരു അദൃശ്യ കവചം എന്ന് പറയാം. ഇതിന്റെ ചെലവ് നൂറ്റി എഴുപത്തി അഞ്ച് ബില്യൺ ഡോളർ മുതൽ മൂന്നേ പോയിന്റ് ആറ് ട്രില്യൺ ഡോളർ വരെയാണ്. ഇതിനെ അതായത് ഏകദേശം നമ്മുടെ ഇന്ത്യൻ രൂപയിലൊക്കെ പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത് ലക്ഷം കോടി രൂപ. ഇന്ത്യയുടെ ജി ഡി പിയോളം വരുന്ന തുകയാണിത്. ലക്ഷ്യം എന്ന് പറയുന്നത് റഷ്യയുടെയും ചൈനയുടെയും ഹൈപ്പർസോണിക് മിസൈലുകളില്ലേ, ശബ്ദത്തേക്കാൾ അഞ്ച് മടങ്ങ് വേഗതയുള്ള മിസൈലുകളെ പോലും നിഷ്പ്രഭമാക്കാൻ ഇതിന് സാധിക്കൂ എന്നാണ് പറയപ്പെടുന്നത്. ഗ്രീൻലാൻഡ് എന്ന തന്ത്രപ്രധാന നീക്കം, അതായത് അതിന് എന്തിനാണ് ട്രംപ് ഗ്രീൻലാൻഡിനായി വാശി പിടിക്കുന്നത് എന്ന് പലരും ചോദിക്കാറില്ലേ. റഷ്യയിൽ നിന്നും അമേരിക്കയിലേക്ക് വരുന്ന മിസൈലുകളുടെ ഏറ്റവും എളുപ്പ വഴി ആർട്ടിക് മേഖലയും ഗ്രീൻലാൻഡുമാണ്. അവിടെ സ്ഥാപിക്കുന്ന റഡാറുകൾക്ക് ശത്രു മിസൈൽ വിക്ഷേപിച്ച് സെക്കൻഡുകൾക്കുള്ളിൽ അത് കണ്ടെത്താൻ സാധിക്കും. ഗോൾഡൻ ഡോമിന്റെ നെടും തൂണായി ഗ്രീൻലാൻഡ് മാറും. യുദ്ധമിനി വെടിയുണ്ടകൾ കൊണ്ടല്ല, പ്രകാശ വേഗതയിലുള്ള ലേസറുകൾ കൊണ്ടാണ്. ഇനി അയൺ ഭീമിലേക്ക് വരാം. ഇസ്രയേല് ഇതിനകം തന്നെ ഇത് പരീക്ഷിച്ചു കഴിഞ്ഞു. ഒരു ലേസർ ഷോട്ടിന്റെ ചെലവ് രണ്ട് മുതൽ അഞ്ച് ഡോളർ വരെ മാത്രമേ ഉള്ളൂ. അയൺ ഡോമിലെ മിസൈലിന് അമ്പതിനായിരം ഡോളർ ആയിരുന്നു വേണ്ടിയിരുന്നത് എന്ന് ഓർക്കണം. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് വികസിപ്പിക്കുന്ന സ്റ്റാർ ഷീൽഡാണ് ഗോൾഡൻ ഡോമിന്റെ നട്ടെല്ല്. ആയിരക്കണക്കിന് സ്റ്റാർലിങ്ക് സാറ്റലൈറ്റുകൾ ആകാശത്ത് വല പോലെ പടർന്നു കിടക്കുന്നത് കൊണ്ട് ലോകത്തിന്റെ ഏത് കോണിൽ നിന്ന് മിസൈൽ വന്നാലും അമേരിക്കൻ പ്രതിരോധ കേന്ദ്രങ്ങളിൽ തൊട്ടടുത്ത നിമിഷം തന്നെ വിവരം എത്തും. ഇലോൺ മസ്കിനെ ട്രംപ് ഭരണകൂടത്തിൽ സുപ്രധാന പദവിയിൽ നിയമിച്ചതിന് പിന്നിലും ഈ ലക്ഷ്യമാണുള്ളത്. സ്വകാര്യ കമ്പനികളുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രതിരോധം ശക്തിപ്പെടുത്തുക എന്നതാണ് അമേരിക്കൻ തന്ത്രം. ഭാരതം വെറും മിസൈലുകളിൽ മാത്രമല്ല ഒതുങ്ങി നിൽക്കുന്നത്. ഇന്ത്യയുടെ പക്കൽ ലോകം ഭയക്കുന്ന ചില രഹസ്യ ആയുധങ്ങളുമുണ്ട്. അതിലൊന്നാണ് കാളി അഥവാ kilo ampere linear injector. Laser ആയുധത്തെക്കാൾ ഭയാനകമാണിത്. ഇതൊരു ഡയറക്റ്റഡ് എനർജി വെപ്പൺ ആണ്. ശത്രു മിസൈലുകൾ വരുമ്പോൾ അതിലേക്ക് ശക്തമായ ഇലക്ട്രോ മാഗ്നറ്റിക് പൾസുകൾ അയച്ച് അതിന്റെ സർക്യൂട്ടുകൾ കരിയിച്ച് കളയുന്നതാണ് കാളി ചെയ്യുന്നത്. ആകാശത്ത് വെച്ച് മിസൈലുകൾ വെറും ലോഹകഷ്ണങ്ങളായി താഴെ വീഴും എന്ന് സാരം. അതുപോലെ Durga two directional unrestricted ray gun array എന്ന ലേസർ സിസ്റ്റവും ഇന്ത്യ വികസിപ്പിക്കുന്നുണ്ട്. ശത്രു ഡ്രോണുകളെയും മിസൈലുകളെയും സെക്കൻഡുകൾക്കുള്ളിൽ ചാരമാക്കാൻ ഇതിന് കഴിയും. പ്രൊജക്ട് കുശയോടൊപ്പം കാളിയും ദുർഗയും ചേരുന്നതോടെ ഭാരതം ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ കോട്ടയായി മാറും. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ആയുധ പന്തയത്തിന്റെ രണ്ടാം ഘട്ടത്തിലാണ്. റഷ്യയാണെങ്കിൽ തങ്ങളുടെ പാരസ്വേറ്റ് ലേസർ ആയുധം വിന്യസിച്ചു കഴിഞ്ഞു. ചൈനയാകട്ടെ സാറ്റലൈറ്റുകളെ തകർക്കാൻ ശേഷിയുള്ള മിസൈലുകൾ അവർക്കുണ്ട്. അമേരിക്കയോ ബഹിരാകാശത്തെ ഒരു യുദ്ധക്കളമാക്കി മാറ്റാനായി സ്പേസ് ഫോഴ്സിനാണ് രൂപം നൽകിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഔട്ടർ സ്പേസ് ട്രീറ്റി അനുസരിച്ച് ബഹിരാകാശത്തെ നശീകരണ ആയുധങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ലേസർ ആയുധങ്ങൾ ഈ നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്ന കാര്യത്തിൽ തർക്കം നിലനിൽക്കുകയാണ്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ വാർത്താവിനിമയ സാറ്റലൈറ്റുകൾ തകർത്താൽ ലോകം തന്നെ നിശ്ചലമാകും. ഇന്റർനെറ്റും ജി പി എസും ബാങ്കിംഗ് സംവിധാനങ്ങളും തകരും. അത് മനുഷ്യരാശിയെ ശിലായുഗത്തിലേക്ക് എത്തിക്കും. ഈ ലോകശക്തികളുടെ പോരാട്ടത്തിനിടയിൽ ഇന്ത്യയുടെ പ്രസക്തി എന്താണെന്നാണ് അടുത്ത ചോദ്യം. ഇന്ത്യ ഒരിക്കലും ഒരു രാജ്യത്തെയും അങ്ങോട്ട് ചെന്ന് ആക്രമിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. എന്നാൽ നമ്മളെ ആക്രമിക്കാൻ വരുന്നവരെ വെറുതെ വിടുകയുമില്ല. പാകിസ്ഥാന്റെ പക്കൽ ചൈന നൽകുന്ന ആധുനിക മിസൈലുകളുണ്ട്. ചൈനയുടെ പക്കൽ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയുണ്ട്. ഈ രണ്ട് ശത്രുക്കളെയും ഒരേ സമയം നേരിടാൻ ഇന്ത്യക്ക് സ്വന്തമായി ഒരു ആകാശ കവചം അനിവാര്യമാണ്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ പ്രതിരോധ രംഗത്ത് നമ്മൾ കൈവരിക്കുന്ന സ്വാശ്രയത്വം നമ്മുടെ ആത്മവിശ്വാസം തന്നെയാണ് വർദ്ധിപ്പിക്കുന്നത്. റഷ്യയെയോ അമേരിക്കയെയോ മാത്രം ആശ്രയിക്കാതെ സ്വന്തം മണ്ണിൽ വികസിപ്പിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഇന്ത്യയുടെ കരുത്ത് എന്ന് പറയുന്നത്. ഭൂമിയിലെ അതിർത്തികൾ മാഞ്ഞു പോവുകയാണ്. യുദ്ധം ആകാശത്തിലേക്കും ബഹിരാകാശത്തിലേക്കും ഒക്കെ പടരുന്നു. അമേരിക്കയുടെ ഗോൾഡൻ ഡോം ആയാലും ഇസ്രയേലിന്റെ അയൺ ഭീം ആയാലും ഭാരതത്തിന്റെ പ്രൊജക്ട് കുശയായാലും ലക്ഷ്യം ഒന്ന് മാത്രമാണ്, സ്വന്തം ജനതയുടെ സുരക്ഷ. ഒരു വശത്ത് സാങ്കേതിക വിദ്യ മാനവരാശിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുമ്പോൾ മറുവശത്ത് അത് വിനാശത്തിനുള്ള വഴികളും തുറക്കുന്നു. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ച് ഈ ആകാശ കവചങ്ങൾ ഒരു അഹങ്കാരമല്ല, മറിച്ച് നമ്മുടെ അതിജീവനത്തിന്റെ അടയാളമാണ്. ലോകത്തിന് സമാധാനം വേണമെങ്കിൽ ഇന്ത്യ കരുത്തുറ്റതായിരിക്കണം, അത് തീർച്ചയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്താൻ വരെ നന്ദി. News desk I B N Malayalam.